ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും advanced happy Christmas and happy new year. അപ്പം ഇന്ന് നമ്മളൊരു കിച്ചൻ്റെ വീഡിയോ ആണ്. ഇന്നത്തെ വർക്ക് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചക്കുളത്തുകാവിനടുത്ത് തലവടി എന്ന് പറയുന്ന സ്ഥലത്താണ്, ജോമോൻ തോമസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വിളിച്ച ചെയ്യിപ്പിക്കുന്നൊരു വർക്കാണ്. ഇവിടെ ഓൾറെഡി ഒരു സ്ലാബും ഒക്കെ ഉള്ളൊരു കിച്ചണാണ്. അപ്പോൾ അവിടെ നമ്മൾ മോഡേൺ രീതിയിൽ മോഡുലർ കിച്ചൺ അതേ ലുക്കിൽ സെറ്റായി കൊടുത്തേക്കുന്നൊരു കിച്ചണാണ്. താഴെ ബോട്ടം ഏരിയയിൽ സ്ലാബിൻ്റെ അടിയിൽ പാനലിങ്, അതേപോലെ തട്ടും പാർട്ടീഷനും ഒക്കെ കൊടുത്ത് അതേപോലെ ബാസ്ക്കറ്റും എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഫിറ്റ് ചെയ്തൊരു കിച്ചണാണ്. വീഡിയോ കണ്ടതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടില്ല, ഫുള്ള് നമ്മളിതൊന്ന് കാണിച്ച് ഫിനിഷിങ് വീഡിയോ ആണ്. കാരണം നമ്മൾ നോർമലി എല്ലാ വീഡിയോയും ഫ്രെയിമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്ന കാണിക്കും. ഇപ്പം ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം തന്നെ നമുക്കിതിൻ്റെ ഫിനിഷിങ് കാണാം. നല്ലൊരു ഗ്രേ വൈറ്റ് കോമ്പിനേഷനാണ് ഇവിടുത്തെ ഒരു കിച്ചൺ. അത്യാവശ്യം ലുക്കിൽ ഞങ്ങൾക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് ലുക്ക് കാണാം. ഈ ഒരു സെൻറ്റർ ഭാഗത്തൊരു വൈറ്റും അതേപോലെ ടോപ്പും ബോട്ടവും ഗ്രേയും വരത്തക്ക രീതിയിലാണ് അത് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. അത് കസ്റ്റമർ പറഞ്ഞ പ്രകാരം നമ്മൾ സെറ്റാക്കി കൊടുത്തതാണ്. പിന്നീടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് സ്ലാബിൻ്റെ ബോട്ടം ഏരിയ എല്ലാം ഫുള്ള് പാനലിങ് ചെയ്ത് തട്ടും പാർട്ടീഷനും ഒക്കെ കൊടുത്തിട്ടാണ്. പിന്നെ സെൻറ്റർ ഭാഗത്ത് full front and back cover ചെയ്ത് ബോക്സ് ആക്കിയാണ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് ഫുള്ള് അത് തുറക്കുമ്പം കാണാം. ഈ ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ ഒരുപാട് സൈറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എല്ലാവർക്കും ഈ ഒരു കളർ കോംബോയാണ് ഇഷ്ടം. നമുക്ക് വെറൈറ്റിയൊക്കെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. കസ്റ്റമർ ഇത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് ഒന്ന് തുറന്ന് അടച്ച് കണ്ടു നോക്കാം. ഇതേപോലെ ഒരു ഓവൽ ഡോറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ സെറ്റാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ അവിടെ ഒരു വിൻഡോ ഉണ്ട്. വിൻഡോ ഒക്കെ ഹൈഡാക്കി നമ്മൾ അവിടെ വേറെ സ്പേസ് ഇല്ല നമുക്ക് അവിടെ ചെയ്യാനായിട്ട്. അവർക്ക് എല്ല് പോലെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിമ്മിനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹുഡ് ആൻഡ് ഹോബ് അതും കവർ ആക്കി സെറ്റാക്കി. പിന്നെ ഒരു പൊക്ക് ഇതേപോലൊരു പ്രോ ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡോറ് ഇതേപോലെ മടക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം ഏരിയ നേരത്തെ പറഞ്ഞ തൊട്ട് ഡോറും അതേപോലെ ബാസ്ക്കറ്റും കാര്യങ്ങളും എല്ലാം ഒരു മൂന്ന് ബാസ്ക്കറ്റ് നമ്മൾ നോർമലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സ്ക്വയർ ഫീറ്റ് ചെയ്യുമ്പോൾ.
അപ്പോൾ ഇതേപോലെ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ദയവായിട്ട് നമ്മുടെ വാട്സപ്പിലൊരു വോയിസ് നോട്ട് ഇടുക. ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും. ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് എടുക്കാൻ പറ്റാത്തതിന് മെയിൻ കാരണം നമ്മൾ വർക്കിൻ്റെ തിരക്കും അതേപോലെ ഒരുപാട് നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മുടെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ആൾക്കാർ വിളിക്കുന്നുണ്ട്. കൂടുതലും ഹിന്ദി, തമിഴ്, തെലുങ്ക് അങ്ങനെ ഒരുപാട് ഭാഷകളിലുള്ള ആൾക്കാർ. അപ്പോൾ അവരുമായിട്ടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ കോൾ അറ്റൻഡ് ചെയ്യാതെ വരുന്നു. അങ്ങനെയാണ് നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പിലൊരു വോയിസ് നോട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചില സമയങ്ങളിൽ നമ്മളത് കാണാതെ പോകുന്നതാണ്. അല്ലാതെ മനഃപൂർവ്വം ആരെയും അവോയ്ഡ് ചെയ്യുന്നതല്ല, ആരുടെയും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കില്ല. എല്ലാവർക്കും ഞങ്ങൾ റിപ്ലൈ കൊടുക്കും. ഈ പറയുന്ന കൂട്ട് ഞങ്ങൾക്ക് ഈ വരുന്ന വർക്കുകളെല്ലാം ഓരോരുത്തരെ നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്ന വർക്കുകളാണ് ഈ വർക്കുകളെല്ലാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഒരു വോയിസ് നോട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യും. അപ്പം നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.